നല്ലൊരു പൊറോട്ടയും ബീഫും കഴിക്കണം എന്ന് പറഞ്ഞാൽ എവിടെ പോവും? നമ്മുടെ വടക്കഞ്ചേരിയിലുള്ള ഹോട്ടൽ തൃപ്തി. ഇവിടെ ഒരു കിടുക്കാച്ചി ഐറ്റം ഉണ്ട്, ഇവരുടെ പൊറോട്ടയും ബീഫും. അത് തന്നെയാണ് ഇവരുടെ കിടുക്കാച്ചി ഐറ്റം. പൊറോട്ടയും ബീഫും നമ്മുടെ കേരളത്തിൽ കിട്ടാത്ത സാധനമൊന്നുമില്ല. പക്ഷേ അത് കൊടുക്കുന്ന രീതിയിലും കൊടുക്കുന്ന ആളുടെ മനസ്സുമാണ് നമുക്ക് സന്തോഷം പകരുന്നത്. അങ്ങനെ അവിടെ നിന്ന് അവരുടെ സ്പെഷ്യൽ പൊറോട്ടയും വാങ്ങി ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി നേരെ വന്നു തോട്ടുപാലത്തേക്ക്. പച്ച പരവതാനി വിരിച്ച പോലത്തെ ആ പാടത്തിൻ്റെ നടുക്കുള്ള പഴയ ബ്രിട്ടീഷുകാർ കെട്ടിയ ആ പാലത്തിൻ്റെ മുകളിൽ പോയിട്ട് ഈ പൊറോട്ട അങ്ങോട്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്തു. എൻ്റെ മോനെ, തുറക്കുമ്പോൾ തന്നെ എന്തോ ഒരു മണം. ആ മുകളിൽ കിടക്കുന്ന പൊറോട്ട അങ്ങോട്ട് എടുത്ത് മാറ്റിയപ്പോൾ ഇതാ കിടക്കണ ഒരു ഓംപ്ലേറ്റ്. ലെവന്മാർ ഇതിനകത്ത് എന്താ വെച്ചിരിക്കുന്നത് എനിക്ക് വയ്യ. മുമ്പ് ഞാൻ ഈ കടേൻ്റെ വീഡിയോയിൽ എവിടെയോ ഒരു കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞു കേട്ടു, ഏഹ് ഇവന്മാർ അൽ സൈക്കോകളാണത്രേ. എന്താ ചോദിച്ചപ്പോൾ പറയാണ്, പൊറോട്ടേൻ്റെ മേലെ ബീഫ്, അതിൻ്റെ മേലെ ഓംപ്ലേറ്റ്, പിന്നെ അതിൻ്റെ മേലെ പൊറോട്ട ചാറ്, എൻ്റെ അമ്മ ഉള്ളി, എനിക്ക് വയ്യ. അതുപോലെ തന്നെ ആ ബീഫിൻ്റെ ആ ഒരു ഇത് കണ്ട, ആ സോഫ്റ്റ്, എൻ്റെ അമ്മ അടിപൊളിയായിട്ടുള്ള കുക്ക് വെൽ കുക്ക്ഡ് ആയിട്ടുള്ള അടിപൊളി ബീഫാണ്. ബീഫ് ഫ്രൈ, എനിക്ക് തോന്നുന്നത് ബീഫ് ഫ്രൈ ആണ്. ബീഫ് ഫ്രൈൻ്റെ മേലെ ബീഫിൻ്റെ ഗ്രേവി ഒഴിച്ച് അതിൻ്റെ മേലെ ഒരു ഓംലേറ്റ് ഇട്ട് അടിച്ച് പിന്നെയും ചാറൊഴിച്ച് മൂടി വെച്ച് വാഴയില വെച്ച് പൊതിഞ്ഞെടുത്ത ഒരു കിടുക്കാച്ചി ഐറ്റം. നിങ്ങൾക്കത് കഴിക്കണമെങ്കിൽ വടക്കഞ്ചേരിയിലുള്ള തൃപ്തി ഹോട്ടൽ, ഐശ്വര്യ ജ്വല്ലറിൻ്റെ അടുത്തുള്ള തൃപ്തി ഹോട്ടൽ, നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് പാർസൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. പിന്നെ ഈ കട എൻ്റെ തന്നെയാണ്, എല്ലാവരും വരണം. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് വടക്കഞ്ചേരി തൃപ്തി ഹോട്ടൽ.